2060-ൽ ലോകം അവസാനിക്കും. പറയുന്നത് ഞാനല്ല, പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടനാണ് കേട്ടോ. അതും ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലല്ല പ്രവചനം. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടിയാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹം ലോകാവസാനം പ്രവചിച്ചിരിക്കുന്നത്. മതവിശ്വാസങ്ങളിലും ശാസ്ത്ര ലോകത്തുമെല്ലാം ലോകാവസാനത്തെക്കുറിച്ച് പലതരത്തിലുള്ള കഥകളുണ്ട്. ലോകം കണ്ട പ്രമുഖ ശാസ്ത്രജ്ഞന്മാരെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഭൂമിയുടെ അവസാനത്തെക്കുറിച്ച് പ്രവചനങ്ങളും മുന്നറിയിപ്പുകളും നൽകിയിട്ടുമുണ്ട്. ലോക അവസാനം എന്നുണ്ടാകുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഐസക് ന്യൂട്ടൺ പ്രവചിച്ചതായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1706-ലാണ് ഈ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. 1706-ൽ എഴുതിയ ഒരു കത്തിലാണ് ഐസക് ന്യൂട്ടൺ ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിൽ സൂക്ഷിച്ചിരിക്കുന്ന കത്തിലാണ് ഇക്കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകം പറയുന്നത്. ആദിമ വർഷത്തിലെ കലണ്ടറിൽ ചെയ്തതുപോലെ 12 മാസം ഒരു വർഷമായും 30 ദിവസം ഒരു മാസമായും കണക്കാക്കുന്നു. അപ്പോൾ സമയവും പകുതി സമയവും 42 മാസം അല്ലെങ്കിൽ 1260 ദിവസം അല്ലെങ്കിൽ 3.5 വർഷവുമാണ്. ഇങ്ങനെ തുടങ്ങുന്ന കത്തിൽ ലോകം 2060-ൽ അവസാനിക്കുമെന്നും ഒരുപക്ഷെ ഇത് വൈകിയാലും നേരത്തെ ഉണ്ടാകാൻ, അതായത് 2060-ന് മുമ്പേ ഉണ്ടാകാൻ ഇടയില്ലെന്നും അത്തരത്തിലുള്ള കാരണങ്ങളൊന്നും കാണുന്നില്ലെന്നുമാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്.